ഇന്ന് മൂന്നാളും പാടെ കൂടിയിട്ട് തിരക്കിട്ട പണിയിലാണ് കേട്ടോ. അമ്മ അമ്മൂന് എന്തമ്മ മീൻ വറ്റിക്കുക, മാന്തള മീൻ വറ്റിക്കുക. ഞാനിതാ മത്തൻ കണ്ടോ പച്ചമുളക് കീറിയിട്ടിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ സുകന്യ ചെക്കന്മാർക്ക് മുട്ട വറക്കുക.
മേമ മേമയ്ക്ക് മുട്ട വറുക്കുക.
അവൾ പാട്ട് പാടിയിട്ടേ മുട്ട വറക്കുള്ളൂ, ഡാൻസൊക്കെ കളിച്ചിട്ട് അല്ലേ. അപ്പം ഇന്ന് നമ്മൾ ഈ രാത്രിയിലായിട്ടോ, രാത്രി പറഞ്ഞപ്പോൾ സമയം എത്രയായി പറഞ്ഞിട്ടാ രാത്രി 8:30 ഈ സമയം.
രാവിലെ മുതൽ വട്ടത്തിരിയിലായിരുന്നല്ലേ.
ഇന്ന് രാവിലെ മുതലേ അമ്മ വട്ടം തിരിയലായിരുന്നു കേട്ടോ. അമ്മൂന് +1 അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ജാതി സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വേണത്രേ. അത് നടന്ന് ഇനിയിപ്പോൾ നാളെ പോയി ചേരണല്ലോ അമ്മു. ചേരണ്ടേ?
ചേരണം,
ചേരണം.
കിട്ടിയാ കേറണം.
ടീച്ചർ പറയുന്ന പോലെ അമ്മൂൻ്റെ ടീച്ചർ പറയണേ, ഒന്നും കൂടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അമ്മൂന് നല്ല മാർക്ക് വാങ്ങായിരുന്നു എന്ന്. ഇതാ പച്ചമുളക്, ഉപ്പ്. ഇനി നമ്മളിത് കുക്കറിൽ വെച്ചിട്ട് സുകന്യാണ് പറഞ്ഞിട്ട് സുകന്യ ഇങ്ങനെ സു സു പറയണ. അമ്മ കുറേ ദിവസമായി അമ്മ അച്ചമ്മ മീനൊന്ന് വറ്റിച്ച് തരുമോ, എനിക്ക് തിന്നാൻ തോന്നിയിട്ടാണേ. അമ്മൂൻ്റെ മേലില്ലേ, നിങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ.
ആ എന്താ ഗ്ലൂഗണ്ണും കൊണ്ട് അച്ഛൻ്റെ കലാപരിപാടികൾ എൻ്റെ കയ്യിലാക്കി.
അമ്മു ഇതാ, അത് മാത്രല്ല അമ്മൂന് ഫുള്ളും
ആ ഞാൻ അച്ഛന് പറ്റിണ്ടല്ലോ, നിനക്ക് മാത്രല്ലല്ലോ, അവളുടെ കയ്യിലുണ്ട്.
അമ്മു. അതല്ല ഞാൻ പറഞ്ഞ സുകന്യെ,
അവളുടെ കയ്യിൽ എന്താ? അവളുടെ കയ്യിൽ ചെറുതല്ലേ എൻ്റെ കയ്യിൽ.
അതന്നെ അതിന് വേനിക്കുന്നു പറയുന്നു.
അപ്പൊ എനിക്കെന്താ വേനിക്കണ്ടേ?
ഞാൻ പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ?
ആ പറ
പറല്ല ഇവിടെ.
പറ പറ, എവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്നല്ലേ, എല്ലാ വീട്ടിലുണ്ടല്ലോ, ഇവിടെ ഇല്ല. ഇവിടെ ഉണ്ടായിരുന്നില്ല, അമ്മ പറ.
പെണ്ണെ ഇങ്ങനെ ചിരിക്കേണ്ട ആൾക്കാർ വിചാരിക്കും എന്താണോ ഈ പെണ്ണിങ്ങനെ ചിരിക്കുന്നതെന്ന്.
അയ്യോ ഞാൻ ചിരിച്ച് പേടിച്ചു ആൾക്കാര്.
ഇന്ന് പൊന്നു പറയണേ, എന്താ പ്രശ്നം ചേച്ചി, സുകന്യ ചേച്ചി രാവിലെ തൊള്ളട്ടിന്ന്. ഞാൻ പറഞ്ഞു അവള് തൊള്ളടില്ലടി, അവള് സംസാരിക്കണെന്ന്. ഇങ്ങനെ സൗണ്ടോന്ന്.
ഏതടി പെണ്ണ് മിസ് വേൾഡ് ഇതിന്റെ ചാമ്പ്യൻഷിപ്പ്.
അതല്ല രസം. ഞാൻ എപ്പോഴാണ് ജിമ്മിന് പോകണമെന്ന് ചോദിച്ചിരുന്നില്ലേ? ഞാൻ രാവിലെ 4:45 ആകുമ്പോഴേക്കും ഞാൻ ജിമ്മിന് പോട്ടാ. എന്നിട്ട് ഞാൻ 6:10 ആകുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വരും. ഞാൻ എന്താ നേരത്തെ ചിലർ ചോദിച്ചിരുന്നു എപ്പോഴാണ് കുട്ടികളെ വിട്ടിട്ടാണോ പോകണമെന്ന്. കുട്ടികളെ വിട്ടിട്ടൊന്നുമല്ല, കുട്ടികളെ നേരത്തെ പോയിട്ട് വരും.
കുട്ടികളെ എണീക്കുമ്പോഴേക്ക് എത്തും.
ഞങ്ങൾ കുട്ടികളൊക്കെ നീക്കുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടാവും.
ഞാൻ
6:10 6:20 ആകുമ്പോഴേക്കും ഇവിടെ എത്തും കേട്ടോ. ഞായറാഴ്ച മാത്രം നമ്മൾ നല്ല വഴുകും.
നോക്കിക്കാൻ സീന് നല്ല രസം ഇഞ്ചി
വെളിച്ചെണ്ണല്ല, ഓയിലാണ്.
കഞ്ഞിവെള്ളം പറഞ്ഞു കൊടുക്കമ്മ, ഇതാർക്കും അറിയില്ല.
വറുത്തെടുക്കാൻ.
ഉള്ളിയും പച്ചമുളകും അരച്ചത് അത് കൂടെ കുറച്ച് കഞ്ഞിയുടെ വെള്ളം ഒഴിക്കുക.
അച്ഛമ്മ കുറച്ച് ചാറ് വേണം കേട്ടോ അച്ഛമ്മ.
അച്ഛമ്മ കുറച്ച് ചാറ് വേണം കേട്ടോ അച്ഛമ്മ.
പിന്നെ അതാ മാന്തൾ തൊലി കളഞ്ഞ് കഴുകിയിട്ടുണ്ട്, അതും ഇടുക.
അമ്മയ്ക്ക് മൈക്ക വെച്ച് കൊടുക്കുന്നുണ്ട്.
മാറിക്കടി. കൊറേ.
കുറേ ഇത് എൻ്റെ അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇവിടെ അച്ഛനുള്ള സമയത്ത് എപ്പോഴും ഉണ്ടാക്കിയിരുന്നൊരു സാധനമാണിത്, മാന്തൾ വറ്റിക്കൽ. ഇപ്പം പറയും മഞ്ഞപ്പൊടി, പക്ഷെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലേ വല്ല
മഞ്ഞപ്പൊടിയാ അതില് മഞ്ഞപ്പൊടി കാണിക്കാൻ പറ്റില്ല.
ഇത് ഇത് ഇവർക്ക്
പ്രത്യേകിച്ച് ഇഷ്ടമാണ്. എന്താ
പ്രത്യേകിച്ചൊരിഷ്ടം. എന്താ ഇപ്പം ചെയ്യുക?
കൂന് നമ്മൾ വറ്റിക്കില്ലേ? ഇതാ
ഇപ്പൊ കൊല്ലത്തിലൊരിക്കലും കൂടെ കിട്ടാണ്ട്. എന്ത് കൂനാ?
ഓ പറയണോക്കിയൊക്കെ
ഇതൊന്ന് വറ്റണേ.
അമ്മ പറയുന്നത് കണ്ടോ? ഇപ്പൊ നിങ്ങൾ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കൂടി വെച്ച് കൊടുക്കണ്ടേ അത്രേ.
ആ കഴിഞ്ഞാലും വെച്ചില്ല, അതിന്റെ മുന്നത്തെ കൊല്ലം വെച്ചു.
എന്ത് കൂനോ?
ഇതേ മാന്തൾ വറ്റിക്കണില്ലാന്ന്
ആ ഇതിങ്ങനെ ഇങ്ങനെ കുറേ പറയുമ്പോലെ ഒരു കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും.
ഇങ്ങനത്തെ നിന്റെ ചാച്ചനെ ഇഷ്ടമുള്ളൂ, വേറെ ആർക്കും ഇഷ്ടമല്ല.
എനിക്കിഷ്ടാ. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മള്
കഴിഞ്ഞ കൊല്ലം വെച്ചില്ല, കഴിഞ്ഞ കൊല്ലം വെച്ചില്ല, അതിന്റെ മുന്നത്തെ കൊല്ലം വെച്ചു. ഈ കൊല്ലം വെക്കാം, ഈ കൊല്ലത്തെ
എന്താ
എന്നിട്ട് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചാൽ
പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചാ ചൂടുള്ള ചോറാണ് പറഞ്ഞാ എൻ്റെ അപ്പോ വേറെ.
ചോറ് ചൂട് വേണമോ? ചോറ് ചൂടാക്കേണ്ടി വരും.
അമ്മ
ആ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചാൽ ചൂടാവും.
അത് അടുപ്പിൽ വെക്കാൻ മുട്ടി, തീ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചാൽ ചൂടാവും. ഈ അമ്മൂനില്ലേ ഇങ്ങനെയൊക്കെയുള്ള കറികൾ ഇഷ്ടാട്ടോ. മുളക് വറുത്ത പുളി, മുരിങ്ങ താളിപ്പ്, മാന്തൾ വറ്റിക്കൽ, കൂന് വറ്റിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള സാധനമാണ് പറഞ്ഞാൽ അമ്മ
അതെന്താ അറിയോ, അച്ചാച്ചന് അങ്ങനത്തെ ഇഷ്ടമല്ലായിരുന്നു. അപ്പം അച്ചാച്ചൻ കഴിക്കുമ്പോൾ നന്നാ നോക്ക് പറഞ്ഞിട്ട് അവൾ നന്നാ നോക്കിയായിരുന്നു.
കൊടുക്കും.
അപ്പോൾ അവൾക്കതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു. അതിൻ്റെ ശേഷം അപ്പോൾ അവൾക്കത് ഇഷ്ടമായി. അതാണ്. എന്നാൽ മറ്റവരതൊന്നും അങ്ങനെയൊന്നും അവർ കൂട്ടിയിട്ടില്ല, അവർക്കത് ഇഷ്ടമല്ല.
നല്ല നെല്ല്. ഇവിടെ നമ്മുടെ കിച്ചുട്ടൻ ചെറിയ കുട്ടിയാവുമ്പോഴേ അമ്മ കഞ്ഞി കുടിക്കും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ അമ്മ അവിടെ അവിടുത്തെ കോലായിൽ പോയിരുന്ന് കഞ്ഞി കുടിക്കും. കഞ്ഞി കുടിക്കുമ്പോൾ ചെക്കന് വയറ് നിറച്ച് നമ്മൾ കഴിക്കാൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അമ്മ ഈ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കും, അതിൽ കുറച്ച് കറി ഒഴിക്കും, ഉപ്പേരിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു മോന്തി കുടിക്കല. ചെക്കൻ പിന്നെയും അമ്മയുടെ പോയിട്ട് വയറ് നിറച്ച് കഴിക്കില്ലമ്മ. ഒരു കൈയും കൊണ്ട് അമ്മ കഴിക്കുക വെച്ചാൽ ഒരു കൈയും കൊണ്ട് അവങ്ങനെ എടുത്തിങ്ങനെ കഴിക്കും.
നോക്ക് ചായ ഇരിക്കണത് ആരാ ചായ കുടിക്കാൻ?
ചായ ഞാൻ കുടിച്ചു.
എന്താ ഈ ദിവസം അങ്ങനെ ചായ ബാക്കിയാവുന്നത്?
അതിനിപ്പോൾ ആർക്കും ചായ അധികം വേണ്ടാവുന്നുണ്ട്.
ഞാൻ ഷേക്ക് കുടിച്ചിട്ടുണ്ട്.
ആ അവര് കല്ലടിക്കോട് പോയിട്ട് ഷെയ്ക്കൊക്കെ കുടിച്ചേ.
അതുകൊണ്ട് തന്നെ ചായ ആ അച്ഛന് കൊടുത്തത് വേണോ വേണ്ടേ വെച്ചിട്ട് കുടിച്ചായിരുന്നു. വേണ്ടാന്ന് പറഞ്ഞു,
ഞാൻ ഒരു ഗ്ലാസ് കാപ്പി തന്നെ കുടിച്ചുള്ളൂ. ഞാൻ ഷേക്കും ഷീറ്റൊന്നും കുടിച്ചില്ല.
വേണ്ടാന്ന് പറഞ്ഞൊന്നുമില്ല, വേഗം കുടിച്ചിട്ടില്ലേ.
അച്ഛൻ ഷേക്ക് കുടിച്ചില്ല, അച്ഛന് കാപ്പി മതി.
ഞാനൊന്നും കുടിച്ചില്ല, ഒന്നും തിന്നും ചെയ്തില്ല.
അവനെ
ഞാനൊരു കാപ്പി കുടിച്ചു, വേറെ ഒന്നും കുടിച്ചില്ല.
അതന്നെ ആ സമയത്ത് അത് കുടിച്ചില്ലേ.
ഈ അനിയേട്ടൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ അമ്മ, അത് പറയാതിരിക്കാൻ പറ്റില്ല. എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാലല്ലേ ഞങ്ങൾ പറയേ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അനിയേട്ടൻ വേഗം ഒരു ഗ്ലാസ് ചായ മാത്രം കുടിക്കും, ഞങ്ങൾക്ക് വാങ്ങിത്തരും.
ഞാനങ്ങനെ പറയില്ല.
അപ്പോൾ അങ്ങനെ നമുക്ക് കഴിക്കാൻ തോന്നുമോ എന്തെങ്കിലും?
എന്താ കഴിക്കാൻ? ഇവിടെ കഴിക്കാതിരിക്കില്ല പതിവ്.
ഞാൻ എന്നിട്ട് റോൾ കഴിക്കും.
ബട്ടർ സ്കോച്ചിന് ശേഷം
റോൾ ഷവർമേ നന്നായി.
മീനിട്ടില്ലേ ഇതിൽ?
എന്താ? ഓ
മീനിട്ടില്ലേ ഇതിൽ?
ഞങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കണം അമ്മ.
മീനിട്ടു. ഈ ഇങ്ങനെ മീൻ വറ്റിക്കില്ലേ, ഇങ്ങനെ മീനിന് വറ്റിക്കുമ്പോൾ ഉണക്കമുളകും ചെറിയ ഉള്ളി അരച്ചിട്ട് നാടൻ പരല്, പാടത്തൊക്കെ കിട്ടുന്ന പരലില്ലേ, ആ പരല് വറ്റിച്ച് കഴിഞ്ഞാലേ അതിൻ്റെ ഒരു മണമുണ്ട്.
ആ ഇത് ചിലവർക്ക് ഇത് പച്ചമുളക് ഉള്ളിയും പച്ചമുളകും ഇഷ്ടം, ചിലവർക്ക് ഉണക്കമുളകും ഉള്ളിയും ഇഷ്ടം. അത്
എൻ്റെ വീട്ടിൽ തക്കാളി ഇടും, ഒരു തുള്ളി പുളിപ്പിന് വേണ്ടിയിട്ട് ഒരു പച്ച തക്കാളി നുറുക്കിയിടും കേട്ടോ. പക്ഷെ ഇവിടെ വേണ്ട,
തക്കാളി ഇടണമോ?
വേണ്ട,
അവിടെ ഉണ്ടാക്കണ വേറെ രീതി, ഇവിടെ ഉണ്ടാക്കണ വേറെ രീതി. അങ്ങനെ
ഇവിടെ ഉണ്ടാക്കേണ്ട ടേസ്റ്റ് അവിടെ ഉണ്ടാക്കുന്ന ടേസ്റ്റ്.
ഇവിടെ ഉണ്ടാക്കണ വേറെ ഒരു ടേസ്റ്റ്, അവിടെ ഉണ്ടാക്കണ വേറെ ഒരു ടേസ്റ്റ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഇല്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ നല്ല മട്ടരി, റേഷൻ കടയിലത്തെ മട്ടരിയുടെ എന്ന് വെച്ചാലും ചൂടുള്ള ചോറാവണം, വയറ് നിറച്ച് ചോറിന, വേറൊന്നും വേണ്ട.
ചൂടുള്ള ചോറാവണം. എന്നിട്ട് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം കറിയിൽ.
ഇനി ഇത് അരയ്ക്കുന്നതിൻ്റെ പകരം അമ്മ ചില സമയത്ത് പച്ചമുളക് നീളത്തിൽ നീളത്തിൽ കീറിയിടില്ല മുട്ടി. ആ നീളത്തിൽ കീറിയിടുമ്പോൾ ഈ പച്ചമുളകും കഞ്ഞിവെള്ളവും വെള്ളമൊക്കെ പാടെ വെന്ത് ഉപ്പൊക്കെ പിടിച്ച് അതിൽ അതെന്ത് രസമായിരിക്കും എന്നറിയില്ല, ഇങ്ങനെ കടിച്ച് കഴിക്കാൻ
അങ്ങനെ ഉണ്ടാക്കാറിന്നിപ്പോൾ അത് അരച്ചു.
അത് നല്ല രസമാണ്. അതിന് വേണ്ടി അടി ഉണ്ടാക്കും. അനിയേട്ടൻ പറയും ആ മുളക് എവിടെ ചോദിക്കും.
വെന്തു.
I I I ഇപ്പോഴത്തെ മക്കൾക്കേ നമ്മൾ ആ
എന്ത് പൊട്ടത്തരാണ്?
കുറച്ച് എണ്ണ ഒഴിക്കുക.
എണ്ണ പറഞ്ഞാൽ കുറച്ചൊന്നല്ല കേട്ടോ, കുറച്ച് കൂടുതൽ അമ്മ വെളിച്ചെണ്ണ ഒഴിക്കും. ഈ വെളിച്ചെണ്ണയുടെ മണം ഇതിൻ്റെ മണം ഇങ്ങനെ വരും. ഇത് ഇപ്പോഴത്തെ ചില ആൾക്കാർക്ക് അറിയില്ല കേട്ടോ, ഇത് പറയല്ല ഇതെന്താ ഉണ്ടാക്കണത്, നിങ്ങൾ മഞ്ഞപ്പൊടി മുളക് പൊടിയൊന്നും ഇടാണ്ട് എന്താണിത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഉണ്ടാക്കിയിരുന്ന ഒരു കറിയാണല്ലേ അമ്മ.
മഞ്ഞപ്പൊടിയൊന്നും ഇടില്ല അതിൽ. അതിൽ ഉള്ളി മുളകും തന്നെ കൂട്ടും.
കൂന് വെക്കണം, അടിപൊളിയാണ് കേട്ടോ.
എന്താ?
എല്ലാ കൊല്ലം എനിക്ക് കൂന് കിട്ടുന്നതാണ്. കൂന്റെ സമയമായിട്ടില്ല തോന്നൂലമ്മ.
കൂണിൻ്റെ സമയം കൂന് കിട്ടണമെന്ന് വെച്ചാൽ സംക്രാന്തിയും
സംക്രാന്തി ആവാറായില്ലേ?
പിന്നെ സംക്രാന്തി
അമ്മേന്റെ ഹിന്ദി നോട്ട് കണ്ടോ?
ഇടവം കഴിഞ്ഞ മിഥുന മാസത്തിലല്ലേ, കർക്കിടകത്തിലാണല്ലേ?
ആവായോ?
അച്ഛന്റെ ഇതെപ്പളാ?
അച്ഛൻ്റെ കർക്കിടകത്തില്,
കർക്കിടക എപ്പളാ?
കർക്കിടക 20-ാം തീയതി അച്ഛൻ്റെ കൊല്ലം തേക്കില് മൂന്നാമത്തെ വർഷമല്ലേ അമ്മ അത്?
കടകം സംക്രാന്തി കടകം.
അച്ഛൻ മൂന്നാമത്തെ വർഷമല്ലേ?
ആ
രണ്ടാമത്തെ കഴിഞ്ഞ വർഷം ആഗസ്റ്റിലല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം അതിന് അച്ഛൻ്റെ അനിയന്മാർ മരണപ്പെട്ടൊക്കെയല്ലേ. നമ്മൾ ഓണം ആഘോഷിച്ചോ വിഷു ആഘോഷിച്ചോ ഇല്ലല്ലോ. ഇപ്രാവശ്യം നമുക്ക് ആർക്കും ഭഗവാനെ ഒന്ന് തിരിച്ചറിയില്ലായിരിക്കട്ടെ. പപ്പടം കാച്ചണമ്മ. നമുക്കിനി എന്താ ഉള്ളത്?
ഓരോന്ന് കാച്ചല്ലാണ്ട് എന്താ ഉള്ളത്? ആ
ഇത് വേണ്ടല്ലോ.
കണ്ടില്ലേ, ഇതും ചൂടോടെ ഇട്ടോ രസമുള്ളൂ, ചൂടാറിയത് രസമില്ലല്ലമ്മ. മത്തൻ്റെ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ
അതല്ലേ ഇപ്പോൾ ഇത്ര നേരം കുറച്ച് തേങ്ങാപ്പാൽ വെച്ചാൽ രസമൊക്കെ ഉണ്ടാവും. തേങ്ങ ഇപ്പോൾ ഉള്ളതൊന്നുമില്ല.
ഇല്ലാത്തതും കൊണ്ട് അങ്ങനെ തന്നെയാക്കി. ഇതാ കൊല്ലാകുമ്പോൾ 2 വിസിലടിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിൽ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചാൽ അടിപൊളി. ഇത്രേ വേണ്ടുള്ളൂ ഒരു നേരമൊക്കെ ഭക്ഷണം കഴിക്കാൻ തന്നെ ധാരാളം. പപ്പടം കാച്ചണ്ടമ്മ,
ഇപ്പം രാത്രി നമ്മളൊക്കെ അല്ലേ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അത് തേങ്ങയൊക്കെ കൂട്ടി വെക്കാഞ്ഞതേ.
അല്ലെങ്കിൽ തേങ്ങയും ജീരകവും അരച്ചിട്ട് തന്നെ കേട്ടോ വെക്കുക. പിന്നെ ഇവിടെ മത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അനിയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മത്തൻ. ചൂടോടെ ഇടുമ്പോൾ കഴിക്കാമല്ലേ. കിച്ചൂട്ടിന് മാത്രമേ ഉണ്ടാവുള്ളൂ ഇപ്പം ഇന്ന്. എന്താ കഴിഞ്ഞു. കറിവേപ്പില പറിച്ചു കൊണ്ടുവന്നില്ല കേട്ടോ, കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് പുതിന മണ്ടയ്ക്ക് എനിക്ക് അതിൻ്റെ മണം ഇഷ്ടമല്ല.
പുതിന ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളില്ലേ ചില സമയത്ത് അരച്ച് പെനച്ച് വെക്കുന്ന കറീനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ വെക്കാൻ. എന്നാലും ഞങ്ങൾ പച്ചക്കറിയൊക്കെ ഇന്നലെ അനിയനും വാങ്ങി ഞങ്ങളും കടയ്ക്ക് പോയപ്പോൾ വാങ്ങിയ.
ബർഗർ.
ബർഗർ ഉണ്ടാക്കണമെന്നോ? ബർഗർ ഉണ്ടാക്കാം, കട്ട്ലേറ്റ് ഉണ്ടാക്കണ്ടേ അതിന്? കട്ട്ലേറ്റിന് ഉണ്ടാക്കിയിട്ടല്ലേ ബർഗർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുണ്ടാക്കാം.
പീസ ഉണ്ടാക്കും.
ചിക്കൻ വാങ്ങാൻ പറ്റില്ല മുത്ര അമ്മൂട്ടി, ചിക്കന് നല്ല വില എത്രയും.
ചിക്കൻ കട്ട്ലേറ്റ് വേണ്ടേ?
വെജ് മതിയോ? ഉണ്ടാക്കി തരേ. ഒരു പായസം ഉണ്ടാക്കണം കുറേ ദിവസമായിട്ടോ മധുരം. ഇന്ന് ഞങ്ങൾ പോയി ഇന്ന് മധുരം കഴിച്ചു.
ഇന്ന് കഴിച്ചെന്താ?
പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാക്കി ഇന്ന് കഴിച്ചു പറഞ്ഞാൽ നമ്മൾ മാത്രമേ കഴിച്ചുള്ളൂ, കുട്ടികൾ കഴിച്ചോ? അതേപോലെ അമ്മ ഇടയ്ക്കൊക്കെ എന്താ ഈ ഉരുളക്കിഴങ്ങും കൊണ്ട് മുളകുഷി ഉണ്ടാക്കും കേട്ടോ.
ഇന്നിപ്പോൾ അത്ര മതി, ഇഷ്ടം പോലെ ഒന്നും ഇല്ല അമ്മോ.
അത് നല്ല രസമാണ്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറും മുളക് പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് എന്നിട്ട് ഉരുളക്കിഴങ്ങ് നല്ല പോലെ ഉടയ്ക്കും.
ചോർന്ന് തണുപ്പ് കൂടിയിരിക്കട്ടെ.
ഉരുളക്കിഴങ്ങ് നല്ല പോലെ ഉടച്ചിട്ടില്ലേ സൂന്യെ, അത് കിച്ചുവിന് നല്ല ഇഷ്ടം നമ്മുടെ മുളകുഷിയൻ.
ആർക്കും പറ്റുന്നറിയില്ല. രാത്രി എഴുന്നേറ്റ് കൂട്ടാ.
ഞമ്മ എന്താണ്
കണ്ടോ സൂന്യ ഒന്ന് ചുരിദാറിട്ടപ്പോൾ ചന്തല്ലേ, ചന്തക്കാരി ആയിട്ടില്ലേ? അല്ലാന്നോ?
കമ്മല്ലാന്നുള്ളൂ.
കമ്മലില്ലാന്നേ ഉള്ളൂ. ഇന്ത്യയിലുണ്ട് ഈ കമ്മല്, ഞാൻ നിനക്ക് തരാം.
കമ്മല് അതിന് സോനയ്ക്ക് പൊട്ടാൻ തന്നെയല്ലേ ഇടയുണ്ടാവൂ.
ആ എന്റെ ഉണ്ട്, ഒരു ഫാൻസിയാണ്.
വേണോ കമ്മലോ?
ഇതെവിടെ പോയി കമ്മല്?
കമ്മല് പൊന്നൂസ്
പൊട്ടി.
വേണ്ട, അവിടെ കൊണ്ടിട്ട് പണയം വെക്കണം.
പൊട്ടിച്ചെടുത്തു.
അത് എത്ര വലിയ കമ്മല, നല്ല കമ്മലായിരുന്നു.
ആ
ചക്കൻ ഞാൻ നോക്കിയത്.
എൻ്റെ കയ്യിലുണ്ട് ഗ്യാരണ്ടി ഇഷ്ടം പോലെ.
അത് ബാഗ് കൊണ്ടൊക്കെ സുകന്യ, അതാകുമ്പോ ധൈര്യമായിട്ട് ഒന്നും പോകില്ല, അത് ആരും കൊണ്ടുപോകുന്നില്ല.
അമ്മ എൻ്റെ കയ്യിലുണ്ട് കമ്മൽ ഗ്യാരണ്ടിന്ന്.
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
എൻ്റെ കയ്യിൽ ഗ്യാരണ്ടി ഒന്നുമില്ല, ഒന്നോ രണ്ടെണ്ണം മറ്റുണ്ട്. ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ
ബാങ്കിലാകുമ്പോ ലോക്കറിന്റെ വാടക കൊടുക്കണ്ട, ഒന്നും വേണ്ട.
അവിടെ ഉണ്ട്, എന്നാല് അന്ന് മേടിച്ചിട്ടുണ്ട്.
ഇപ്പൊ ആ സ്റ്റഡ് മാത്രം ഇട്ടാൽ മതി സോന്യ.
ഇങ്ങോട്ട് പൈസ കിട്ടും.
ഇത് അവിടെ ഉണ്ട് ഈ സ്റ്റഡ് മാത്രം. എപ്പോഴും ആ ജിമിക്ക് കനലിൽ ഇട്ടാ കാതിൻ്റെ ഓട്ടം തൂങ്ങണുമ്പോ അറിയുള്ളൂ.
എനിക്ക് തോന്നൽ വേണം.
ആ എന്നാ തറശ പോന്ന കിട്ടില്ല, പിന്നെ ഒന്നും പറ്റാണ്ടേ പോകുമ്പോഴേ
ഞാൻ ചെറുതായിട്ടുള്ളൂ.
ഏതോ രാജ്യത്തെ ആൾക്കാരുണ്ടല്ലേ ഇതങ്ങനെ.
അറിയുള്ളൂ.
ആമികല് കെട്ടി തൂക്കണം.
അത് ഇവിടെ ഉണ്ടല്ലോ. എന്തിനാ വേറെ രാജ്യത്ത്? ഈ പാലക്കാട് സിറ്റിയിലുണ്ടല്ലോ തന്നെ.
കനമുള്ളത് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ ഓട്ടേൻ്റെ വലുതായിട്ട് പിന്നെ അങ്ങോട്ട് തൂങ്ങി കിടക്കുകയുള്ളൂ.
തമിഴ്നാടല്ലേ, ഇപ്പൊ ഇവിടെ കേരളത്തിലുണ്ട്.
അത് എവിടേക്കേലും പോകുമ്പോൾ ഇത്തിരി വലുത് ഇടുക, വീട്ടിൽ ചെറുത് ഇട്ടാൽ മതി സാധാരണ.
എൻ്റെ സ്വർണം കണ്ട് ആരും ഞെട്ടരുത്, ഞെട്ടിയ
കണ്ണായിക്കല്ലേ.
ഒരു വട്ടം കണ്ടതല്ലേ, ഒരു വട്ടം കണ്ടതല്ലേ,
കണ്ണ് വെക്കരുത്.
സുഖം ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാ.
അത് ഇടയ്ക്ക്
അത് ഇടയ്ക്കിടയ്ക്ക് കാണല്ലേ, എന്നാലേ ശരിയാവൂ.
എന്നാ ഇതിട്ടോ അമ്മ, ഈ കമ്മൽ രസമല്ലേ അമ്മ?
ഇത്
ഇതിൽ തൂങ്ങലും ഉണ്ട്.
രസമില്ലായൊന്നുമില്ല, എത്ര ദിവസം ഉണ്ടാവുമാവോ രസം.
നമ്മ
അവള് അറിയേ ഇല്ല.
ഇവൾക്ക് ശ്രദ്ധ ഇല്ല കേട്ടോ. അത് വല്ല
തന്നെ പൊട്ടി പോണ ഞാൻ
എവിടെ സോന്യ എൻ്റെ കാലത്ത് അവിടെ ഉണ്ടാവും.
ഇത് വേണോ?
ആ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും മാറുന്നത്.
അത് അമ്മ എടുത്തോ? അതും ഇതും ഇത് രണ്ടെണ്ണം അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
ജിമിക്കി സ്റ്റഡ്
അതൊക്കെ അത് സാധാരണ ഒന്നും ഇടാൻ പറ്റില്ലാതെ ഇട്ടിട്ടുണ്ട് വെച്ചാൽ കാതിൻ്റെ ഓട്ടം അങ്ങോട്ട് വലുതാവും.
കാത് വേണോ? എവിടെ ഇത്?
എനിക്ക് എന്റെ സ്വർണം ബാക്കിക്ക്.
ഇതെന്താ ഇത്? ഇതിൻ്റെ തോണേ
നല്ല സ്വർണം ആയിരിക്കും.
വേണ്ടോ? ഇത് നല്ല രസമല്ലേ? ആൾക്കാർ വിചാരിക്കും ഓ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ എന്താ പെണ്ണിന് ഇഷ്ടംപോലെ സ്വർണം വാങ്ങി.
എങ്കിലും ഇടയ്ക്ക് ആ തെരുവ് മുറുക്കണ്ടോന്നൊന്ന് നോക്കണേ.
ഇടയ്ക്കൊന്ന് മുറുക്കി നോക്കിയാൽ മതി.
എന്റെ മുറുക്കൊക്കെ നല്ല മുറുകിയത് ആരെങ്കിലും വീണാ
ഈ മാലല്ലേ,
ഗ്യാരണ്ടി കണ്ട നേരെ മനസ്സിലായി.
കൂടെ വെക്കും.
ഈ മാലല്ലേ,
അതെ.
ചിലർക്ക് മനസ്സിലാവില്ല.
ഈ മാല 20 രൂപയുടെ മാലയാണ് കേട്ടോ അത്.
ഇത് കണ്ട സ്വർണ്ണ അറിയാം. ഇത്
ഓ അതൊക്കെ
ആ, അത്
കണ്ട സ്വർണ്ണ അറിയാം.
പറയാമോ, പെട്ടെന്ന് കണ്ട
കൊറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
ആ ഈ മാല 20 രൂപയുടെ മാലയാണത്.
എല്ലാരും അതന്നെ പറയും. തിരിമാല സതിയേട്ടൻ ഇങ്ങനത്തെ ഈ മാല എന്റെ ചാച്ചന്റെ കല്യാണം സമയം
ആരുടേന്നറിയോ? നമ്മുടെ ദാസന്റെ വളടലിന് വാങ്ങിയതാ. ദാസന്റെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞു. ദാസന്റെ വളടലിന് സമയത്ത് വാങ്ങിയതാ ഞാൻ ആ മാല. അതിന്റെ
അതിന് അങ്ങ് പറഞ്ഞ ഇത് എടുത്തേക്ക് അല്ലാണ്ട് ആ ഒറ്റ പ്രാവശ്യം എടുത്തിട്ടുള്ളൂ.
അതെ, വാങ്ങുക പറഞ്ഞപ്പോൾ അന്നിരിക്കുന്നതാണത്.
എന്താണ്ടോ
2 കൊല്ലം വാങ്ങിയാലും 3 കൊല്ലം വാങ്ങിയാലും ഒരു ലൈഫൊന്നുമില്ല.
എന്താണ്ട് അല്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു കല്യാണത്തിന് മാത്രം കേട്ടോ. ഇത് ഈ വളയും തന്നെ ആ സമയത്ത് വാങ്ങിയതാട്ടോ.
ലോക്കറ്റ് ഇടാനല്ല.
അതുകൊണ്ട് എന്താണെന്നറിയോ, ഞാൻ ഇടുന്ന വേറെയുള്ള വളകളൊക്കെ ഇങ്ങനെ ഊരി വേറെ രണ്ടെണ്ണം തന്നെ ഉള്ളൂ.
ഓ എന്താ ചെയ്യുന്നത്.
അപ്പോൾ ആൾക്കാരുടെ വിചാരം എന്താണെന്നറിയോ, എങ്ങനത്തെ
ഇങ്ങനത്തെ മാലയാണ് സതിയേട്ടന്റെ കല്യാണത്തിന് തിരിമാല.
ഇത് എനിക്കിത് കണ്ടിട്ട് പെട്ടെന്ന് ഗ്യാരണ്ടി തോന്നി.
ഇത് കണ്ട തോന്നില്ലല്ലോ.
അത് കണ്ട ഗ്യാരണ്ടി തോന്നി.
ഒക്കെ കണ്ടാ തോന്നും. ഗ്യാരണ്ടി കണ്ടാ ഗ്യാരണ്ടി തോന്നും.
ഇത് ഞാൻ കോർത്തതാണ് കേട്ടോ.
ഗ്യാരണ്ടി കണ്ട ഗ്യാരണ്ടി പിന്നെ സ്വർണ്ണ തോന്നി.
അറിയണവർക്ക് അറിയും.
അല്ല, ഇത് ഞാൻ കോർത്തതമ്മ.
ഞാൻ നേരത്തെ ചിമിക്ക് എന്റെ ഏട്ടനും
ഇതാ അവിടെ ഈ മാല ഇതാണ്ടോ,
ഗ്യാരണ്ടി തന്നെ ഉപയോഗിക്കുന്നവർക്കില്ലേ ഗ്യാരണ്ടി കണ്ടാ പെട്ടെന്ന് മനസ്സിലാവും.
ഏട്ടത്തിയമ്മയും കണ്ടിട്ട്
എന്നാൽ സ്വർണ്ണം ഉപയോഗിക്കുന്നവർക്ക് ഗ്യാരണ്ടി കണ്ടാ മനസ്സിലാവില്ല.
പെട്ടെന്ന് അറിയും. എന്താ സുഖം, കൊറേ നേരമായല്ലോ തിരിക്കണോ, മുറുകില്ലേ?
ഇത് കൊട്ടണ്ടേ?
ഇതാ
അങ്ങനെ തന്നെ ഇന്നലെ അത് ഊരാൻ പറഞ്ഞിട്ട് ഒന്നിലുണ്ട് ഒന്നിലില്ല. അപ്പം അത് ഊരിയേക്ക് പറഞ്ഞപ്പോൾ അവൾക്ക് കിട്ടണേ ഇല്ല. മറ്റോളൊന്ന് തൊട്ടപ്പോൾ കിട്ടിയത്.
ഞാൻ എന്നിട്ട് ഊരി കൊടുക്ക. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ കോർത്തതാണ് കേട്ടോ. അവിടെ ഈ രണ്ട് സൈഡിലും. ആർക്കെങ്കിലും മാലയുടെ വലിയ ലോക്കറ്റൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലേ ലോക്കറ്റ് വാങ്ങുക, എന്നിട്ട് 20 രൂപയുടെ ഇങ്ങനത്തെ മാല വാങ്ങുക. എന്നിട്ട് ഇങ്ങനത്തെ മാല വാങ്ങിയിട്ട് ഈ കമ്പി കണ്ടോ, അങ്ങനെ കമ്പിയുടെ കോർക്കുക.
ഇവൾക്ക് എന്താണാവോ ഏത് ഇട്ടാലും വേഗം പൊട്ടും കേടുവരും ചെയ്യും.
ഈ പാലക്ക് ആ പച്ച സാരിക്ക് വാങ്ങിയതാണ് ഞാൻ. എന്തേ പച്ച ഒരു സാരി ഉണ്ടായിരുന്നു,
അത് സ്വർണം ചിലർക്ക് ചെയ്യില്ല അറിയില്ലേ?
നല്ല രസമല്ലേ. ഇതിന് തന്നെ ഈ പാലക്കയുടെ ഇതിന് 10 12 റുപ്യ മറ്റായിരുന്നു.
എനിക്ക് സ്വർണം അമ്മ, എനിക്ക് സ്വർണം ചേരും, പക്ഷെ സ്വർണ്ണം ഇടാൻ
എന്താണ് കിട്ടൂടി അമ്മ നിങ്ങൾക്കൊക്കെ, നിങ്ങൾ വലുതാകുമ്പോഴേ ശരിയല്ലേ?
ഏയ് ഗംഭീരായിട്ട് സുകന്യ.
സെറ്റായി. എനിക്ക് പിന്നെ ഈ കുഞ്ഞ് ജിമിക്ക് തന്നെ കേട്ടോ. ജിമിക്ക് ഞാൻ മാറി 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 എടുക്കും. പിന്നെ എൻ്റെ മറ്റൊരു വലിയൊരു കമ്മലുണ്ടായിരുന്നില്ലേ, ആ കമ്മൽ
എനിക്ക്
ഇതാണ് സ്റ്റഡ്, അതാണ് ഇടാൻ പറയുന്നത് സ്റ്റഡ്.
പൊട്ടിട്ടോ. കണ്ടോ, ഇത് തൂങ്ങണുണ്ടേ. ഇവിടെ ഒരു ഇതും കൂടി വെച്ചാൽ സുഖമാണ്.
ആ കാതിൻ്റെ ഓട്ടതാവേ.
നിങ്ങളൊരു
അത് മേലേക്ക് ഒരു കെട്ട് കെട്ടിയാ മതി സുകന്യ.
ആ
അങ്ങനെ താഴില്ല.
ആ അവിടെ എങ്ങനെ മാട്ടി
ആ
അപ്പം
പോലെ
മേലേക്ക് ഒരു കെട്ട് കെട്ടിയാ മതി.
അത്ര നീളമുള്ളത് അത് തൂക്കണത് അപ്പിട്ടുകൂടാർന്നില്ലേ?
മാട്ടി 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 മാട്ടി.
എന്നിട്ട് അവിടെ ചെന്നത് പൊന്നൂസിൻ്റെ കയ്യിലത്.
മറ്റേ തൂക്കിയൊക്കെ മേലേക്ക് കെട്ടിയാ മതി.
എന്നിട്ട് മുടീനെങ്ങനെ അങ്ങനെ
ആ
ആ മുടി ഞാൻ ഫ്രണ്ടിക്ക് ഇട്ടു, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യണം?
ചെവീനെ ചെവി കാണാണ്ടിരിക്കാനേ.
അത്രയും പേര് കണ്ടാ മോശല്ലേ, അതുകൊണ്ട് ഞാൻ മുടി വെച്ചിട്ട്.
അതിന് കാണുന്ന അറിയണവർക്കറിയും നീ ഇപ്പം എങ്ങനെ മുടിയിട്ടാലും.
ഈ 28 ഇത് കണ്ടു പോയി.
ആ ഒരു കാതിൽ അവിടെ പോയിട്ടാണ് പൊന്നൂസ്.
എടാ സുകന്യ.
എന്താ പറഞ്ഞപ്പോ ആ സമയത്ത് പൊട്ടിയത് നമ്മളെന്താ ചെയ്യാ?
അപ്പൊ അവിടെ എന്താ
ഓടി, ഞാൻ ഓടി വരാൻ
അതിന് അവിടെ നിന്ന്
പ്രതിപക്ഷമല്ലോ.
അവിടുന്ന് പൊട്ടിയത്,
അവരുടെ വീട്ടിൽ നിന്നാ പൊട്ടിയതേ.
ആ അപ്പൊ കുഴപ്പമില്ല.
അവിടുന്നല്ല പൊട്ടി, അവന്റെ വീട്ടിന്ന് പൊട്ടിയേ.
അവന്റെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, അപ്പൊ പൊട്ടിയത്.
അതിനെന്താ, ഞാൻ എൻ്റെ എല്ലാം അവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇനി എന്തിനാ ഞാൻ നിനക്ക് തരാത്തത്? എല്ലാം കൊടുക്കുന്നുണ്ട്. അവളുടെ ഞാൻ അവളുടെ അധികം അടിച്ചു മാറ്റില്ല കേട്ടോ.
അമ്മ എനിക്ക് മീശോന്ന് കേട്ടോ, മീശോന്ന്
പക്ഷെ ടോപ്പ് എടുക്കും.
ടോപ്പ് നിന്റെ
എനിക്ക് എടുക്കാന്ന്.
ഇതാണ്ടോ
എന്തിനേ നിനക്കില്ലേ ഇപ്പൊ ഇഷ്ടമാതിരി?
പപ്പടം കാച്ചാൻ ചട്ടി എടുത്തിട്ട് വരട്ടെ.
നിനക്കില്ലേ ഒരു പാക്കറ്റ് തുണി ഇതാണ് എന്റെ.
അത് വീട്ടിലുള്ള തുണിയല്ലേ.
പടമല്ല, മുട്ടയുണ്ടോ?
എനിക്ക് എവിടേക്കെങ്കിലും പോകാനാകെ 3 ടോപ്പ്.
മുടയുണ്ടോ? മുട മുട അത് പോരെ. മൂന്നുണ്ടോ? ആ ചെക്കൻ ഒന്നുമില്ല അറിയോ? ഇനി അതിനെന്തള്ളി എങ്ങോട്ടേ പോവാ?
മുട്ട അവിടെയാണ്,
അവനില്ലാന്നോ മേമ മാത്രമേ പറയുള്ളൂ അവനില്ലാന്ന്.
ആ നിന്റെ അമ്മ പറയും ഞങ്ങള് തപ്പിയപ്പോ നിന്റെ അവന്റെ തുണി ഏറ്റവും കൂടുതൽ, നിന്റെ ഒരു തുണിയില്ല, ഒരു
എൻ്റെ കുട്ടിക്ക് ഒന്നുമില്ല
അമ്മ എനിക്ക് എവിടേക്കെങ്കിലും പോകാൻ നേരം ഇല്ല കേട്ടോ.
തുണിയില്ലേ ചെക്കന്, ഒരു തുണിയില്ലേ ചെക്കൻ പുറത്തു പോവാൻ.
രണ്ട് ഫ്രോക്ക് ഉണ്ട്.
അമ്മോ, അത് മതി.
അവിടെ
ഉള്ള ഇടാൻ കീറിയിട്ടൊന്നല്ലല്ലോ ഇടുന്നത്. നല്ല ഡ്രസ്സ് അത്യാവശ്യമുള്ളത് ഇടുന്നില്ലേ, അതൊക്കെ മതി. പിന്നെ നിങ്ങൾക്കില്ലേ അടുക്കി അടുക്കി വയ്ക്കാൻ പറ്റുമോ?
അതൊന്ന് കമ്മിയാക്കൂ.
അമ്മ എനിക്കൊരു ഡ്രസ്സ് മേടിക്കണം. അമ്മ എൻ്റെ വിഷുവിൻ്റെ കൈനീട്ടം മേടിച്ചു.
അറിഞ്ഞും കൊണ്ട് ദൈവമേ മക്കളുടെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ വാങ്ങരുത്. മിണ്ടിയാ പറയോ 10 രൂപ തരുമോ?
അമ്മ എനിക്ക് 400 രൂപ വാങ്ങിയിട്ടുണ്ട്, ഇനി അത് തരാണ്ട്.
ആ അതാണ്ടോ 400 രൂപ വാങ്ങിയിട്ടുണ്ട്.
ആ ആ 100 രൂപയുടെ പേരിൽ ഒരു 10,000 അങ്ങട്
നയിച്ചോ.
അങ്ങനെ ചെയ്തിട്ടുണ്ട്
വാങ്ങിയിട്ടുണ്ടാവോ?
പോകും വാങ്ങിട്ടോ.
നിങ്ങക്ക്. അതിന് നിങ്ങൾ കണക്കെപ്പ തരും പൈസ?
ഗ്യാസ് നിർത്തട്ടെ.
അതല്ല, അതിനെ
അതിന്റെ കണക്ക് നോക്കിയേട്ടാ.
ആ അതിന്റെ കണക്കൊന്നും ഉണ്ടാവില്ല.
കണക്ക് കാണിക്കാൻ പാടില്ല.
എന്നാലും ആ 100 അവിടെ നിൽക്കും.
പേരൻസിന്റെ അടുത്ത് കണക്ക് ചോദിക്കാൻ പാടില്ല.
അപ്പൊ നീ എന്തിനാ ചോദിക്കുന്നത്?
നിങ്ങളെ ചോദിച്ചത് ഞങ്ങളെ എന്താ
ഒരു 100 അറിയാണ്ട് വാങ്ങിക്കഴിഞ്ഞാ തീർന്നില്ലേ.
തീർന്നു.
അത് ഞാനൊരു ഡ്രസ്സ് വെച്ചിട്ടില്ല.
അതല്ല ഏട്ടാ,
ഞാനത് എത്ര ദിവസമായി അറിയും? കഴിഞ്ഞ കഴിഞ്ഞ Not ചെയ്ത് വെച്ച
ഇതെന്താ TV?
എന്ത് ഡ്രസ്സാ?
എത്ര രൂപയാണ്?
അയ്യോ 4 കൊല്ലായിട്ട് നിനക്ക് ഡ്രസ്സില്ല അമ്മോ.
200?
അല്ല, ഡ്രസ്സൊക്കെ ഉണ്ട്. ഞാൻ നോട്ട് ചെയ്ത് വെച്ച
പിന്നെന്താ?
200 റുപ്യ വാങ്ങാം അടുത്ത മാസം.
എന്തിനേ പൊന്നൂസിന് മുട്ട്
ആ
ഈ മാസല്ലേ, ഈ മാസത്തെ ബഡ്ജറ്റ് കഴിഞ്ഞു.
അപ്പിട്ട പൊന്നൂസൊന്ന് അങ്ങോട്ട് ഇട്ട് അപ്പി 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 പറയുന്നത്.
പിന്നെ നമ്മളൊരു കാര്യം പറയണം വിചാരിച്ചാണ് കേട്ടോ.
ആ ആ അങ്ങോട്ട് പോ, നമ്മുടെ പോയി ചേച്ചി നോക്കി അടി കിട്ടും നോക്കിയോ.
അപ്പോൾ നമുക്ക് കുറച്ച് ലോണില്ലേ, ലോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന് കുറച്ച് ലോണൊന്ന് നമ്മൾ എടുക്കണുണ്ട് കേട്ടോ. കൂട്ടി എടുക്കണ്ടേ, കൂട്ടിയെടുത്തിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ കുറച്ച് അല്ലറ ചില്ലറ പണികൾ തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
മുറ്റത്തേക്ക് ചേച്ചി നോക്കി, മുറ്റത്തേക്ക് ചേച്ചി നോക്കി,
അത് എന്താ വെച്ചാൽ അല്ലാതെ നമുക്ക് എന്തായാലും നടക്കില്ല.
മുറ്റത്തേക്ക് ചേച്ചി നോക്കിയെന്നേ.
പിന്നെ ഇപ്പം അമ്മുവൊക്കെ ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 ഒക്കെ ഇല്ലേ, അപ്പം എന്തായാലും ഇനി വീടിൻ്റെ പണി അങ്ങനെ നിർത്തി വെക്കുന്നത് ശരിയല്ല എന്ന് നമുക്ക് തോന്നുക. അപ്പം അവിടെയെന്ന് വെച്ചാലും ആ എന്തിന്
പൈസ സേവ് ചെയ്ത് വെക്കണം. എന്റെ ബാങ്കിൽ 10 ലക്ഷം രൂപ വേണം.
നിൻ്റെ ബാങ്കിൽ 10 ലക്ഷമോ?
10 ലക്ഷമില്ല, 10 രൂപ
ചോറ് ആ വാങ്ങി.
അല്ലെങ്കിൽ സ്റ്റഡി ലോൺ എടുക്കേണ്ടി വരും അമ്മ.
അവൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കുക.
അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ലോൺ എടുക്കേണ്ടി വരും.
അല്ല, അത് കിട്ടും.
അത് ഞാൻ അടച്ചു
10 ലക്ഷമൊക്കെ വാങ്ങണമെങ്കിൽ നമ്മുടെ കിട്ടിനി കൊടുക്കേണ്ടി വരും അച്ഛനെ. അല്ല,
എഡ്യൂക്കേഷൻ ലോൺ കിട്ടും. എഡ്യൂക്കേഷൻ ലോൺ എടുത്താൽ മതി, നിങ്ങളുടെ പേരിലേ.
നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട് സ്ഥലം വിൽക്കണമെങ്കിൽ അതും കൂടി ചെയ്യും. നിങ്ങൾ പഠിച്ചോളി.
വേണ്ട. എന്നിട്ട് ഞാൻ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ അവസരം ആ ഭ്രാന്ത്.
അത് പറയില്ല അമ്മുട്ടിയെ, നിങ്ങൾ നന്നായി ഞങ്ങൾക്ക് സന്തോഷമല്ലേ. ഏതൊരു അച്ഛൻ്റെ അമ്മടി
ഞാൻ നേഴ്സിങ് പഠിക്കുന്നുണ്ട്.
നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ
ഏതാ നിനക്ക്
നേഴ്സിങ് പഠിക്കുന്നുണ്ട്.
അല്ലേലമ്മ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടം പറഞ്ഞാൽ നീ പഠിച്ചോ അമ്മുട്ടി, ആരും നിന്നെ
ഞാൻ നേഴ്സിങ് പഠിക്കില്ല.
നന്നായി പഠിച്ചാ സ്കോളർഷിപ്പ്, പിന്നെ എഡ്യൂക്കേഷൻ ലോണും കിട്ടും.
ചോറ് ചൂടാറുമ്പോഴേക്ക് കഴിച്ചാമോ?
എന്താണ് അമ്മൂനല്ലേ നമ്മൾ കടം വാങ്ങേണ്ടി വരുമോ ഒക്കെ ഒരു പേടിയുള്ള ഒരാളാട്ടോ അമ്മുട്ടി. എൻ്റെ അച്ഛനും അമ്മേനെ കുണ്ടിൽ വെക്കാൻ പറ്റില്ല പറയും.
പിന്നെ രാവിലെ പണിയൊരുക്കിയതാണ്. പക്ഷെ ചോറ്
ചോറ്
വെള്ളച്ചോറിൻ്റെ മണമുണ്ടെന്നല്ലോ.
അത് രാവിലെ നേരത്തെ വെക്കുമ്പോ തന്നെ ഉള്ള ചോറിന് മണ്ടാവും,
തിളപ്പിച്ച് ഊറ്റിയാൽ മതിയായിരുന്നു.
ഒരു മണം വരും.
തീ പിടിപ്പിച്ചില്ലല്ലോ, അത് കാരണം.
വേഗം ചോറ് എന്താ കഴിച്ചോളി എല്ലാവരും പാടെ.
അയ്യേ, നീ ഇതിനാണ് അതാക്കിയത്?
അമ്മു അച്ചു, അമ്മു അച്ചോ, ഇനിയുള്ള കാലത്ത് വിദ്യാഭ്യാസം ഒരു ജോലിയില്ലാതെ നമുക്ക് പെൺകുട്ടികളും ആൺകുട്ടികളും എന്നില്ല, എല്ലാവർക്കും വേണം.
വേറെ പാത്രം കിട്ടിയില്ലേ?
അതിനു വേണ്ടി നിങ്ങൾ പഠിച്ചോ. എല്ലാവർക്കും പാടെ വിളമ്പും വന്ന ചോറ്. സുകന്യെ കറിയൊക്കെ ആക്ക്, എന്താ നിൽക്കണത്, വിശക്കണില്ലേ?
ആ കറി, ആ കറി, ആ കറി.
എൻ്റെ കിച്ചുവിന് കണ്ടോ മുട്ട പൊരിക്കണത്?
എന്താ അത്?
എന്താടി?
അവളുടെ ഒരു ബുക്ക് തുടങ്ങി അവള്
ഇനി അതല്ല ഏട്ടാ ബുക്ക്.
എന്തിനാ നീ അവളുടെ ബുക്ക് എടുക്കുന്നത്?
ഫ്ലവറിന്റെ അത് തുറന്നെഴുതാ.
പിന്നെ ഇവരുടെ ക്ലാസ്സിക്കേ ഇനി പിറന്നാളാണ്, മുട്ടായി കൊണ്ടുപോവാന്നുള്ള ഇതൊന്നും പറ്റില്ല. ഇവരുടെ സ്കൂളിൽ മുട്ടായി കേറ്റില്ല പറഞ്ഞു,
അലൗഡ് അല്ല.
അലൗഡല്ല.
അലൗഡല്ല മുട്ടായി എന്ന് പറയുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് കണ്ടില്ലേ.
ഇനി അച്ഛാ എന്നെ കളിക്കാൻ വിടണം. സാറ് പറഞ്ഞു കളിക്കാൻ വിട്ടില്ലെങ്കിലേ കുട്ടികൾക്ക് ചിന്ത ഉണ്ടാവില്ല.
പ്ലേറ്റ് കിണ്ണങ്ങൾ എടുത്തിട്ടുണ്ട്.
അത് കളിക്കാൻ പറ്റില്ലെങ്കിൽ തെണ്ടി തിരിഞ്ഞ് നടന്നാലോ?
അതല്ല പറഞ്ഞ, നമ്മള് ഫോണിലൊക്കെ കളിക്കുമ്പല്ലേ, ഫോണിലൊക്കെ കളിക്കാന്ന് വെച്ചോ, അപ്പൊ ആ ഫോണിന്റെ കാര്യം മാത്രല്ലേ നമ്മൾ നോക്കുള്ളൂ.
തെണ്ടിത്തിരിഞ്ഞ ചിന്താബുദ്ധി ഉണ്ടാവുകയായിരുന്നു.
ആ ഫോണ് കളിക്കണം എന്നല്ല പറഞ്ഞു കഴിഞ്ഞത്.
ആ ഇവിടെ എത്ര പേരുണ്ട്?
പോയി കളിച്ചോ, ആൾക്കാരുള്ളതല്ലേ.
1 2 3 പേരുണ്ട്. ക്രിക്കറ്റ് കളിക്കാൻ അറിയോ? കളിക്കാൻ വരുമോ? ഞാൻ ഇവിടെ ചെക്കന്മാരുടെ കാര്യം പറയുന്നുണ്ട്.
പിന്നെന്താ
ഞാൻ ഇവിടെ ഇവിടെ ഈ മാത്രമുള്ള ചെക്കനായിട്ട്
ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞാൽ ബുദ്ധി വരുന്ന ആരാ പറഞ്ഞത്?
ആര് പറഞ്ഞു ക്രിക്കറ്റ് കളി ബുദ്ധി ബുദ്ധി വരുമോ?
അതാ പറഞ്ഞു.
ആര്?
ബുദ്ധിയല്ല, ചിന്ത വളരും.
ഇന്ന്
ചിന്ത ആരും അതും എന്റെ
നമ്മൾ
അത് ക്രിക്കറ്റ് മാത്രമല്ല കിച്ചു, പലതരം കളികളുണ്ട്.
ചിന്ത വളരില്ല.
ഒറ്റ കളിക്കാനെന്താ, എനിക്ക് വല്ല അസുഖമാണല്ലോ.
അതൊക്കെ ഇവിടുന്ന് കളിക്കാം. കുഞ്ഞിനും മച്ചും എല്ലാവരും ഉണ്ട്.
ഏട്ടാ,
അതിലൊന്നും
എന്നാ കഴിച്ചോ അമ്മൂനെന്നാ?
നമ്മൾ ചെറുതാവുമ്പോഴേ അമ്മയും കുട്ടിയും കളി, ചോറും കറിയും വെച്ച് കളി, മണ്ണ് കളി ഒക്കെ ആയിരുന്നു.
ക്രിക്കറ്റ് വെറും ഒരു കായിക വിനോദ അല്ലാതെ ബുദ്ധി ചിന്ത വളർന്ന സാധനമല്ല. ആര് ക്രിക്കറ്റ് മത്സരം പറഞ്ഞു?
ആ, ഇവിടെ ഷട്ടിലും ബാറ്റും ക്രിക്കറ്റൊക്കെ ഇവിടെ കളിക്കേ, എല്ലാരും പഠിക്കണ്ടേ.
നീ വേറെ ആരുടെ പോയി പറയരുത്.
ഞാൻ എനിക്ക് ബാറ്റ് ഉണ്ടാക്കി തരണം.
ഷട്ടിൽ ബാറ്റൊക്കെ
ഓ.
അപ്പൊ ബാറ്റ്
വാങ്ങാം നമ്മക്ക്.
അച്ചു എവിടെ?
വാങ്ങാനോ?
100 റുപ്യയും കൂടി ഇല്ല അതിനെ.
ക്രിക്കറ്റ് ബാറ്റിനോ?
അച്ചുവിന്
ക്രിക്കറ്റ് ബാറ്റോ? അതല്ല,
ക്രിക്കറ്റ് ബാറ്റിന് 500 രൂപ ഒക്കെ ഉണ്ട് ഒന്നിന്.
കഴിക്കോ പട്ടയം കൊണ്ട് ഉണ്ടാക്കി 500.
അത്രയൊക്കെ ഉണ്ടോ?
നാടി പറയുമ്പോ അവൾ അങ്ങോട്ട് പോകും.
ചില
എന്താ?
എന്താ അച്ചുമാ?
അച്ഛാ, അവിടെ അച്ഛക്ക് ആവശ്യമില്ലാത്ത മരത്തടി എടുത്തുണ്ടാക്കാം.
ഉം. ആ, ബാറ്റ് ഉണ്ടാക്കാം.
വട്ടി.
ഓ,
കഴിഞ്ഞ പ്രാവശ്യം ബാറ്റ് ഉണ്ടാക്കി കത്തിച്ചിട്ട് നല്ല ഓർമ്മയുണ്ട്.
അത് നമുക്ക് ഈ കട്ടിലൊക്കെ പണിത് ബാക്കിയുണ്ടെങ്കിൽ വെട്ടി നിൽക്കാം.
ബാറ്റ് ഉണ്ടാക്കാം കേട്ടോ.
ഓക്കേ, നല്ല മരം കൊണ്ട് നിന്നൊക്കെ ബാറ്റുണ്ടാക്കാൻ നിൽക്കില്ല ഇപ്പൊ.
അമ്മ, വേറെ വല്ലതും ഉണ്ടോ ചാറായിട്ട് കൂട്ടാൻ?
മത്തൻ കറി ഉണ്ടാ?
മീൻ കറി ഉണ്ട്, നല്ല ടേസ്റ്റാ.
മുളക് വറുത്ത പുളി ഉണ്ട്, വേണോ?
ദാ മീൻ കറി ഉണ്ട്, മീൻ കറി.
എന്നാ അതെയോ? അത് വേഗം വാ, വേഗം വാ.
എന്താ അമ്മ കൊടുക്കണുണ്ടോ?
താ, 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 താ. എവിടെ?
സോനിയ എന്താ വയറ് വെക്കണടി?
മീൻ കറിയോ?
ഒക്കെ ഊറ്റിയെടുക്കണ്ട, ചാച്ചനത്തിന് വേണം.
മീൻകറിയില്ല. അനക്ക് മീൻ കറി ഇഷ്ടമല്ലല്ലോ.
മീൻ തോനെയില്ല, മീൻ ഊറ്റി.
ഞാൻ മീൻ വേണ്ട. എന്താ ഇവിടെ ചെറിയവരുടെ കഴിക്കൽ കഴിഞ്ഞിട്ടോ? അതാണ് ചെറിയവരുടെ ബഹളം കാണാത്തത്.
മറ്റേ അച്ചാറവിടെ അമ്മ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതാ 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 ഇതാ.
ഔ, അമ്മ ഉണ്ടാക്കിയ അച്ചാറവിടെ.
എവിടെ?
അതാ
ഞാൻ പോയി ഇതാ കഴിക്കട്ടെ.
അച്ചാർ വേണ്ടേ?
എനിക്ക് നല്ല ഇഷ്ടമാണ്. അമ്പലത്തിലത്തെ അതേ അച്ചാറ്.
ഞാൻ 2 ദിവസം കൂട്ടുള്ളൂ. അതിങ്ങനെ ആയിട്ട് ഞാൻ കൂട്ടില്ല.
ഒരു പപ്പടം കൂടി അമ്മ കൂട്ടി കുഴച്ച് കൂട്ടി കഴിക്കണം.
അത് കൂട്ടലിൻ്റെ ഇങ്ങോട്ട് തന്നെ ഒരു രണ്ടാഴ്ചക്കല്ല ഉണ്ടായിരുന്നുള്ളൂ.
അച്ചാർ അതിന് ആരെ വേഗം കൂട്ടി
എന്താ അവിടെ ഉണ്ടല്ലോ.
ഒരു മാസത്തെ ഉണ്ടാക്കിയ ഒരാഴ്ച കൊണ്ട് തീർത്തു.
ആ, എത്രയായിരുന്നു
അച്ചാർ കഴിക്കട്ടെ, കളയുകയല്ലല്ലോ ചെയ്യണത്.
ആട്ടത്തില? അതാ അതെടുക്ക്, ഈ കിണ്ണെടുക്ക്.
കളയല്ല, കഴിക്കല്ലേ ചെയ്യുന്നേ.
അപ്പോഴേ ഞങ്ങളേ എന്താ നമ്മുടെ രാത്രി വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലപില കലപിലേന്നാവും
അല്ല, കളഞ്ഞെങ്കിൽ
അതിനിപ്പോൾ അത് മുഴുവൻ കൂട്ടിയിട്ടൊന്നുമല്ലേ, തോനച്ച് വെറുതെ ഓരോ സ്പൂണ് എടുത്ത് നിറയെ എടുത്തിട്ട് കളയുക ചെയ്തേ, അല്ലാണ്ടൊക്കെ കൂട്ടുകയല്ല ചെയ്തേ.
കേട്ടോ. ഒരു മാന്തളിക്ക് വേണേ.
തെക്കും.
മാന്തള് വിട്ടൊരു കളി ഞാനില്ല.
മുഴുവൻ കൂട്ടിയിട്ടൊന്നുമില്ല.
എനിക്ക് വേറൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, മാന്തൾ വേണം പറഞ്ഞില്ലേ.
ഈ ചാറിപ്പം എന്തിലാ?
ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷം
അവിടെ നിന്നൊരു ഡവർ എടുത്തിട്ട് വാ.
ആ ഡവറില്ല മമ്മി, അവിടെ കാണാനുണ്ടായിരുന്നു.
നിർത്തുകയാണ് കേട്ടോ. വൈകുന്നേരത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ കലവില കലവിലയാണ്, അങ്ങോട്ടൊന്നും ആക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. ഇനി ആ റൂമിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അല്ലേ എന്താ വെതറിയിട്ടിട്ടുണ്ട് എന്നറിയാം.
അവിടെ ഡെവറ ഇല്ല മമ്മി, അവിടെ
തുണികളും കാര്യങ്ങളൊക്കെ അവർ അവിടെ ഇരുന്നിട്ടല്ലേ പഠിക്കണത്.
അതാ പുതിയ ഡവർ എവിടെ?
നമുക്ക് ആകെയുള്ള പ്രശ്നം എന്താണെന്നറിയോ, പഠിക്കാനുള്ളൊരു
അതവിടെ അതിൻ്റെ ഉള്ളിലുണ്ടാവും.
അവിടെ ഞാൻ നോക്കിയതാ സജീവ, കുട്ടിക്ക് എടുക്കാൻ വേണ്ടി.
സൗകര്യം ഇല്ല എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്. കോലായിലാണ് പറഞ്ഞു വെച്ചാൽ ഇരുന്ന് പഠിക്കാൻ പറ്റില്ല. റൂമുകൾ കൂടെയൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ഈ ചെറിയ ചെറിയ റൂമുകളായതുകൊണ്ട് അപ്പോൾ അവർ കട്ടിലിൻ്റെ മുകളിൽ തന്നെ ഇരുന്നിട്ടാണ് കേട്ടോ വായിക്കുക. അപ്പോൾ അവിടെ ബെഡൊക്കെ വിരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിടും, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് എടുത്തിടും അവരുടെ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെയാണ്. ഇപ്പം എന്താ വെച്ചാൽ ചെറിയ പൊന്നൂനൊക്കെ ഇങ്ങനെ പെൻസിലുകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുത്തി വരയിൽ അത് കുറേ ഇതാക്കിയതാണ്. ഇനി നാളെ ഉള്ളൂ കേട്ടോ തേച്ച് ഉരച്ച് കഴുകണേ.
ആ മേലെ നോക്ക്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എന്നാ അത് കഴുക്.
നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്
അതില് മീനോ?
ആ, അതവിടെ വെച്ചിട്ടുണ്ട്.
നാളെ കാണാം.
പക്ഷെ അവിടെ തന്നെയായിരുന്നു അതാ വലുതേ.